ജാതിയുടെയും മതത്തിന്റെ പേരിൽ തർക്കിക്കുന്ന ഒരു രാജ്യത്തും വികസനമില്ല. ഇപ്പൊ നമ്മൾ ഒരു ജാതിയും ബാധകമല്ലാത്ത ഒരു സ്ഥലമാണ് ഗൾഫ് രാജ്യങ്ങൾ, UAE എന്ന് പറയുന്ന സ്ഥലം ഏറ്റവും കൂടുതൽ ലോകത്തെ വികസനം വരുന്നൊരു സ്ഥലമാണ്. കാരണം അവിടെ ഒരു ഇസ്ലാമത രാഷ്ട്രമാണെങ്കിലും അവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രമായിട്ടും അവിടെ എല്ലാ മതങ്ങൾക്കും ഒരേ സ്വാതന്ത്ര്യം, ഒരേ മര്യാദ, ഒരേ രീതി. അതിൻ്റെ പേരിൽ ഒരു തർക്കമോ വഴക്കോ ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പോഴേ ശിക്ഷിക്കപ്പെടും. അങ്ങനെ കാണുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വിദേശ രാജ്യം എടുത്തു നോക്കൂ. ഈ മതത്തിനും ജാതിക്കും പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യവും മുന്നോട്ട് പോയിട്ടില്ല. അവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമേ നടക്കാറുള്ളൂ, അവിടെ അഴിമതി മാത്രമേ നടക്കാറുള്ളൂ. പക്ഷേ മതത്തിനും ജാതിക്കും പ്രാധാന്യമില്ലാതെ എല്ലാവരും സ്വതന്ത്രരായി ജീവിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട് പുരോഗമിക്കുന്ന, കേരളം ഇന്ന് പുരോഗമിക്കുന്നത് ജാതിമത വ്യവസ്ഥകൾക്ക് അതീതമായി ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള റോഡ് പണി ഏതാണ്ട് തീർന്നു. പണിയാൻ ആര് പണം മുടക്കി എന്നുള്ളതല്ല, ഏതാണ്ട് 5000 കോടിയിലധികം രൂപ സ്ഥലം ഏറ്റെടുക്കുന്നതിൽ അധികമായി കേരള സർക്കാർ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ അത് കൊടുത്തിട്ടാണെങ്കിലും ഒരു ദേശീയ പാത വരണം. വളരെ വേഗത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്താൻ കഴിയുന്ന ഒരു 6 വരി പാത ഉണ്ടാകണം എന്ന ശ്രീ പിണറായി വിജയന്റെ കാഴ്ചപ്പാട്. അദ്ദേഹം അത് അധികാരത്തിൽ വന്ന അന്ന് മുതൽ അത് സ്ഥലമേറ്റെടുക്കാൻ പോയി. സ്ഥലമേറ്റെടുക്കുമ്പോണ്ടാകുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ ഇതെല്ലാം പരിഹരിച്ച് സംതൃപ്തിയോടെ, എവിടെയെങ്കിലും ഒരു അസംതൃപ്തി സ്ഥലമേറ്റെടുത്തതിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? കോടിക്കണക്കിന് രൂപയാണ് കേരള സർക്കാർ കൊടുത്തത്. കേന്ദ്ര സർക്കാർ തരാതിരുന്നപ്പോൾ നമ്മളാണ് കൊടുത്തത്. കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ, അങ്ങ് പാറശാല വരെ ഉള്ള സ്ഥലങ്ങളിൽ സ്ഥലമെടുത്തവർക്ക് കോടിക്കണക്കിന് രൂപയാണ് ഈ സർക്കാർ നൽകിയത്. കോടാനുകോടി രൂപയാണ് ആളുകളുടെ അക്കൗണ്ടിലുള്ളത്. കാരണം ഒരു വലിയ സമൂഹത്തെ സമ്പന്നമാക്കുകയാണ് ചെയ്തത്. കാരണം ആ സ്ഥലമെടുപ്പിലൂടെ ഒരു വലിയ റോഡുണ്ടാകുന്നതോടൊപ്പം ആ പ്രദേശത്തെ സ്ഥലങ്ങൾ കൂടിയ വിലയ്ക്ക് എടുത്തുകൊണ്ട് ആ ഒരു വലിയ സമൂഹത്തെ സമ്പന്നമാക്കുകയാണ് ഈ സർക്കാർ ചെയ്തത്. അതാരും മിണ്ടുന്നില്ല. ആ പണം മുഴുവൻ ചെന്നത് എവിടെയാണ്? ജനങ്ങളുടെ പോക്കറ്റിലാണ്, ജനങ്ങളെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ചെന്നത്. അതിൽ ജാതിയോ മതമോ ഒന്നുമില്ല. അവിടെ എത്തുകയും അത് വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഒരു 6-7 മാസത്തിനുള്ളിൽ കേരളത്തിന്റെ പൊതു ഈ നാഷണൽ ഹൈവേ പണി പൂർത്തിയാവും. ഇപ്പൊ പ്രധാനപ്പെട്ട UDFന്റെ ജോലി എന്താണ്? BJPയുടെ ജോലി കുറ്റം പറയാം. BJP മിണ്ടായിരിക്കുന്ന വെച്ചാൽ കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്ര ഭരണമായതുകൊണ്ട് ഇതിനെപ്പറ്റി ഒന്നും പറയാൻ, അല്ലെങ്കിൽ എന്താ പരിപാടി, ഞങ്ങളിത് എതിരാണ്. ആര്? ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നതാണ്, ഞങ്ങൾ ഇതിനെതിരെ. ഏതാ ഈ നാഷണൽ ഹൈവേ പണിയുന്നതിനും ഈ വികസനത്തിനൊക്കെ ഏതാ. എന്നാൽ വേഗത്തിൽ 6 മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ കഴിയുന്ന അതിവേഗ പാത ട്രെയിൻ തുടങ്ങാം, ഞങ്ങളിതിനെതിരാ. എന്തിനാന്ന് ചോദിക്കരുത്, ഞങ്ങളെതിരാന്ന് പറഞ്ഞത്. നാഷണൽ ഹൈവേക്ക് ഞങ്ങളെതിരാ. കാരണം UDF ആയിരുന്നെങ്കിൽ ഈ നാഷണൽ ഹൈവേ നടക്കത്തില്ല, ഇതിവിടെ ഉണ്ടാവില്ല. പ്രശാന്ത് സംസാരിച്ചിട്ടുണ്ടോ? ഇവിടെ ഇത് ഉണ്ടാവൂലല്ലോ. ഇതിപ്പോ ഉണ്ടായതുകൊണ്ടാണല്ലോ കുറ്റം പറയുന്നത്. ഈ നാഷണൽ ഹൈവേക്ക് വേണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി എടുത്ത താല്പര്യം, എടുത്ത പ്രവർത്തനങ്ങൾ, അദ്ദേഹം ഓരോ ദിവസവും അതിനുവേണ്ടി കണ്ടെത്തിയ സമയം, ഇതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഞങ്ങളാണെങ്കിൽ എന്താ, UDF ആണെങ്കിൽ ഈ റോഡുണ്ടാവില്ല, അതിന്റെ തർക്കമൊന്നുമില്ലല്ലോ, റോഡുണ്ടാവില്ല, തർക്കവുമില്ല, പണിയുമ്പോൾ അപാകതയുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് കേന്ദ്ര ഗവൺമെന്റ് പണിയുന്ന പണിയിൽ നമ്മളെന്ത് പറയാൻ, ഇടപെടുന്നതിനൊരു പരിധിയുണ്ട്, നമുക്കതിന്റെ സൂപ്പർവിഷൻ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും അതിനുവേണ്ടി നമ്മൾ കോടിക്കണക്കിന് ചെലവഴിച്ചു.